നമസ്കാരം, ഇത് Oneindia Malayalam. Uttar Pradesh മുഖ്യമന്ത്രിയായി അധികാരമേറ്റതിനു പിന്നാലെ Yogi Adityanath എടുത്തത് അൻപത് തീരുമാനങ്ങളാണ്. ഒരു മന്ത്രിസഭാ യോഗം പോലും ചേരാതെയാണ് ഇത്രയധികം തീരുമാനങ്ങളെടുത്തത്. അതേസമയം പുതിയ മുഖ്യമന്ത്രിയുടെ നടപടികൾക്ക് സമ്മിശ്ര പ്രതികരണമാണ് ലഭിക്കുന്നത്. അനധികൃത അറവുശാലകൾ അടച്ചുപൂട്ടുകയെന്ന നടപടിക്കും ആന്റി റോമിയോ സ്ക്വാഡിന്റെ രൂപീകരണത്തിനുമാണ് ഏറെ ശ്രദ്ധ ലഭിച്ചത്. അറവുശാലകൾ അടച്ചുപൂട്ടുന്നതിനെതിരെ വ്യാപാരികൾ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തി. സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് രൂപീകരിച്ച ആന്റി റോമിയോ സ്ക്വാഡ് സദാചാര ഗുണ്ടായിസം കാണിക്കുന്നുവെന്നാണ് ആരോപണം. അതേസമയം ഇതിനെ പിന്തുണയ്ക്കുന്നവരും കുറവല്ല. സർക്കാർ ഓഫീസുകളിൽ ഹാജർ രേഖപ്പെടുത്തുന്നതിനായി ബയോമെട്രിക് മെഷീനുകൾ സ്ഥാപിച്ചതും രാവിലെ പത്തു മണിക്ക് മുൻപ് ഉദ്യോഗസ്ഥർ എത്തണമെന്നുള്ള നിർദ്ദേശവും സാധാരണക്കാരെ സഹായിക്കുന്നതാണ്. സർക്കാർ ഓഫീസുകളിൽ പാൻ മസാല, പ്ലാസ്റ്റിക് എന്നിവയുടെ ഉപയോഗത്തിന് വിലക്കേർപ്പെടുത്തിയതിനും ലഭിക്കുന്നത് നല്ല പ്രതികരണം. മാനസ സരോവർ തീർത്ഥാടനത്തിന് പോകുന്നവർക്കുള്ള ഗ്രാന്റ് തുക അൻപതിനായിരം രൂപയിൽ നിന്നും ഒരു ലക്ഷമാക്കി ഉയർത്തിയതും ഡൽഹിയിൽ തീർത്ഥാടകർക്കായി മാനസ സരോവർ ഭവൻ സ്ഥാപിക്കുമെന്ന വാഗ്ദാനവും കയ്യടി നേടി. ജൂൺ പതിനഞ്ചിന് മുൻപ് സംസ്ഥാനത്തെ റോഡുകളുടെ മോശം സ്ഥിതി മാറ്റണമെന്ന മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിനും ജനങ്ങളുടെ മികച്ച പിന്തുണയാണ്. മന്ത്രിമാരും ഉദ്യോഗസ്ഥരും ഫയലുകൾ വീട്ടിൽ കൊണ്ടുപോയി പരിശോധിക്കുന്നത് അവസാനിപ്പിച്ചു. എല്ലാ പോലീസ് സ്റ്റേഷനുകളുടെയും റിസപ്ഷനിൽ ഒരു വനിതാ പോലീസും ഒരു പുരുഷ പോലീസും വേണമെന്ന് നിർദ്ദേശം നൽകി. പോലീസ് സേനയിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനും പരാതിയുമായി എത്തുന്ന സ്ത്രീകളുടെ സൗകര്യത്തിനും വേണ്ടിയാണ് നടപടി. സർക്കാർ ഓഫീസുകളിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കണം. രാഷ്ട്രീയ നേതാക്കൾക്ക് അനാവശ്യമായി നൽകുന്ന സുരക്ഷ നീക്കണം. എല്ലാ ഗ്രാമങ്ങളിലും വൈദ്യുതി ഉറപ്പാക്കാനുള്ള നടപടികൾക്ക് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ഉദ്യോഗസ്ഥരും മന്ത്രിമാരും സ്വത്തുവിവരം വെളിപ്പെടുത്തണം. അനാവശ്യമായി സ്കൂൾ സമയത്ത് അധ്യാപകർ മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത് തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് യോഗി അധികാരമേറ്റതിനു ശേഷം മുന്നോട്ട് വെച്ചത്. Yogi Adityanath ഇന്റെ നടപടികളോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Oneindia Malayalam.